അപ്പോൾ നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഒരു സർക്കേഡിയൻ റിതമുണ്ട്. പ്രകൃതി നൽകിയേക്കുന്ന ഒരു സർക്കേഡിയൻ റിതമുണ്ട്. അതായത് ഡേ ടൈം വർക്ക് ചെയ്യുക, നൈറ്റിൽ ഉറങ്ങുക. അതനുസരിച്ചാണ് ബോഡിയുടെ ഹോർമോൺസ് സെക്രീറ്റ്. നമ്മുടെ പീനിയൽ ഗ്ലാൻഡ് മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് നൈറ്റ് സമയത്ത്. അതാണ് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ബേസിക്കലി ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങുക, രാവിലെ സൺറൈസിലൂടെ നമ്മൾ എഴുന്നേൽക്കുക. ശരിക്കും പറഞ്ഞാൽ night duties, human body is not designed for night duties. Night duties ചെയ്യാൻ പാടില്ല.
oh! ആഹാ.
അത് ഹ്യൂമൻ ബോഡി അതിനുവേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നില്ല. പക്ഷെ നമ്മളതങ്ങനെ ആയി വരുന്നതാണ്.
ഓക്കെ.
നൈറ്റ് ഡ്യൂട്ടീസ് ഡെഫിനറ്റ്ലി അത് ബ്രെയിനിലെ ഡാമേജിങ് തന്നെയാണ്. സ്ലീപ്പ് കുറയുമ്പോൾ സ്ട്രെസ് ഹോർമോൺസ് കൂടും, സ്ലീപ്പ് ഇൻഡ്യൂസ്ഡ് പ്രോബ്ലം.
ഉം.
അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഈ നമ്മുടെ ഈ കുറേ വർഷങ്ങളായിട്ട് ഈ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്, സ്ട്രോക്ക്, പിന്നെ ഈ ഹാർട്ട് അറ്റാക്സ്, അങ്ങനെ stress induced life style disease ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സ്ലീപ്പ് സൈക്കിൾ പ്രോപ്പർ അല്ലാത്തതിൻ്റെ തന്നെയാണ്.
ആ. ഉം. ഉം. അപ്പൊ ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരപ്പൊ എന്താ ചെയ്യുക?
നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ ബോഡി ഡിസൈൻഡ് അല്ല.
ഉം.
പക്ഷെ നമ്മളങ്ങ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? ജീവിത സാഹചര്യം കാരണം ഈ പല സ്റ്റേറ്റ്സിന്, പല രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ടൈം സോൺ, ഇപ്പം അമേരിക്കൻ ടൈമിലായിരിക്കും പലരും ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
അത് കാരണം ചെയ്തു പോകണേ. പിന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ നൈറ്റ് ഡ്യൂട്ടി ഇഷ്ടംപോലെ ചെയ്യേണ്ടി വരും. സെക്യൂരിറ്റീസ്, അങ്ങനെ പല ജോലിയുള്ളവരും അവർക്കൊക്കെ ഡെഫിനറ്റ്ലി അത് it's not a very healthy trend.
ഉം.
Practically ചോദിച്ചാൽ അത് ഒഴിവാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒഴിവാക്കാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ രീതി അങ്ങനെയാണ്.
ഉം. ഉം.
പക്ഷേ എപ്പോഴും ഓർക്കുക, night duties actually it's not recommended for the human body.